അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, സഹോദരങ്ങളെ, വളരെ അടിയന്തരമായി ഒരു കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്. വഖഫ് സംബന്ധമായ കാര്യങ്ങളിൽ സെൻട്രൽ സർക്കാർ കൊണ്ടുവന്ന പുതിയ ഉമീദ് പോർട്ടലിൽ എല്ലാവരും രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശം വിവിധ കോണുകളിൽ നിന്നും സർക്കുലറായി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ നമുക്ക് ബോധ്യമുള്ളതുപോലെ, ഒരുപാട് ചർച്ചകൾ നടന്നതുപോലെ, നിലവിലുള്ള വഖഫ് നിയമങ്ങളെല്ലാം അട്ടിമറിച്ച് വഖഫ് സ്വത്തുക്കൾ കൈയടക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച ഒരു നിയമമാണ് എന്ന കാര്യം അവിതർക്കിതമാണ്. എന്തെല്ലാം പരിരക്ഷകൾ വഖഫ് സ്വത്തുക്കൾക്ക് ലഭ്യമായിരുന്നോ അത് മുഴുവനും മാറ്റിമറിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ സാധാരണ ഒരു വ്യക്തിയുടെ സമ്പത്തിനുള്ള പരിരക്ഷ പോലും വഖഫ് സ്വത്തിന് ലഭ്യമാകാത്ത തരത്തിലുള്ള ഒരു നിയമനിർമ്മാണമാണ് സംഘപരിവാർ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു നിലയിലും വഖഫ് സ്വത്തിനൊരു സംരക്ഷണവുമില്ല എന്നത് അത് വിശകലനം ചെയ്യുന്നവർക്ക് ബോധ്യമുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് നിലവിൽ വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്തതും ഉമീദ് പോർട്ടിൽ രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശമുള്ളത്. അത് മാത്രമല്ല, ചില സർക്കുലറുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളിൽ അത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ശിക്ഷ വരും എന്ന നിലയിലുള്ള ഭയപ്പെടുത്തൽ കൂടിയുണ്ട്. എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാൻ ആ നിയമത്തിന്റെ അപകടങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നിലവിലുള്ള ഈ നിയമനിർമ്മാണം അഥവാ BJP government കൊണ്ടുവന്ന വഖഫ് സ്വത്ത് തട്ടിയെടുക്കുന്നതിന് വേണ്ടി എന്ന് തന്നെ പറയാവുന്ന ഒരു നിയമനിർമ്മാണത്തിന്റെ ഏതെങ്കിലും ഒരു പഴുതിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാതെ വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ പറ്റുമോ എന്ന പഠനവും അന്വേഷണവും അതിന് ചില സാധ്യതകളാണ് ബോധ്യപ്പെടുത്തുന്നത്. വഖഫ് സ്വത്ത് നിലവിൽ ഉമീദ് പോർട്ട് രജിസ്റ്റർ ചെയ്യാതെ തന്നെ സംരക്ഷിക്കപ്പെടാൻ പറ്റുമോ എന്ന സാധ്യതകളിൽ നമുക്ക് ബോധ്യം വരുന്നൊരു കാര്യം, ജോയിന്റ് പാർലമെന്ററി സമിതി സമർപ്പിച്ച നിർദ്ദേശങ്ങളിൽ ഒരു നിർദ്ദേശമായിരുന്നു, നിലവിൽ ട്രസ്റ്റിന്റെയും സൊസൈറ്റിയുടെയും ഈ രണ്ട് ആക്ടുകൾക്ക് വിധേയമായി സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വഖഫ് സ്വത്തുക്കൾക്ക് അതേ പരിരക്ഷ നൽകണം, നിലവിലുള്ള നിയമം അതിന് ബാധകമല്ല എന്ന്. ഈ നിയമത്തിൽ BJP government കൊണ്ടുവന്ന നിയമത്തിൽ ആകെയുള്ള ഒരു ഏതെങ്കിലും ഒരു തരത്തിൽ എന്തെങ്കിലും ഒരു സ്വത്തിനൊരു പരിരക്ഷയുണ്ടെങ്കിൽ ആ പ്രയോഗം മാത്രമാണ്, ആ നിയമം മാത്രമാണ്. അത് ജോയിന്റ് പാർലമെന്ററി സമിതിയുടെ നിർദ്ദേശപ്രകാരം ഉൾപ്പെടുത്തിയതാണ്. അതിനതിൻ്റെതായ താല്പര്യങ്ങളും അവർക്കുണ്ടാകാം. എന്നാൽ നിലവിൽ നമ്മുടെ ചർച്ചകളിൽ നിർദ്ദേശങ്ങളിലൊന്നും നിലവിൽ സൊസൈറ്റിയുടെ കീഴിലുള്ള അല്ലെങ്കിൽ ട്രസ്റ്റിന്റെ കീഴിലുള്ള വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല, അതിന് പരിരക്ഷ കിട്ടുമെന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഒരു കാര്യം ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ നാട്ടിൽ വ്യക്തിയുടെ സ്വത്തിനൊരു സംരക്ഷണമുണ്ട്, എന്നാൽ വഖഫ് സ്വത്തിന് സംരക്ഷണമില്ല. ഒരാൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് ദാനം ചെയ്യാം, ഏത് ജാതി മത ഭേദമില്ലാതെ ആർക്കും എന്ത് ദാനം ചെയ്യാം. മക്കൾക്ക് ദാനം ചെയ്യാം, സുഹൃത്തുക്കൾക്ക് ദാനം ചെയ്യാം, ഇതര മതവിശ്വാസികൾക്ക് വേണ്ടി കൊടുക്കാം, ആർക്കും എന്തും ദാനം ചെയ്യാം. അതിന് നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്. എന്നാൽ ഒരാൾ വഖഫ് ചെയ്യണമെങ്കിൽ 5 വർഷം അയാൾ മുസ്ലിമായിരിക്കണം. അത്തരമൊരു കണ്ടീഷനാണ് നിലവിലുള്ളത്. അത് മാത്രമല്ല, അത് രജിസ്റ്റർ ചെയ്യണം. അത് നിലവിൽ കളക്ടറുടെ അനുമതിയോടുകൂടി മാത്രമാണ് വഖഫ് സാധുവാകുക എന്നതാണ്. എത്രത്തോളം ദുരുദ്ദേശപരമായൊരു നിയമമാണ് നമുക്ക് ബോധ്യമുണ്ട്. മാത്രമല്ല, ഇന്ന് രജിസ്റ്റർ ചെയ്യുമ്പോൾ വരുന്ന മറ്റൊരു അപകടം, ഒരാൾ അത് രജിസ്റ്റർ ചെയ്തു, പ്രായോഗികമല്ല, വാഖിഫ് അഥവാ ഇത് വഖഫ് ചെയ്യുന്നയാൾ തന്നെയാകണം, അയാളുടെ പേരിൽ ആധാരമുണ്ടാകണം, രേഖയുണ്ടാകണം, അങ്ങനെ അതിന്റെ അതിർത്തികൾ മുഴുവനും നിർണ്ണയിക്കണം, അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. അങ്ങനെ ഒരാൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് 50 വർഷം മുമ്പ് ഏതെങ്കിലും ഒരു വിശ്വാസികൾ Muslim അല്ലാത്ത ഒരാൾ വഖഫ് ചെയ്താണെന്ന് അറിഞ്ഞാൽ, കാരണം ഈ പോർട്ടലിൽ ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ വില്ലേജ് ഓഫീസുകളിലേക്കുമെല്ലാം രേഖകൾ പോവുകയാണ്, അതിന്റെ സന്ദേശം പോവുകയാണ്. അങ്ങനെ ബോധ്യം വന്നു കഴിഞ്ഞാൽ അതിൽ തർക്കമുന്നയിക്കാൻ പറ്റും. മറ്റൊന്ന് നമുക്കറിയാലോ, ഞാൻ പറഞ്ഞു ഒരു സംരക്ഷണവും വഖഫ് സ്വത്തിനില്ല എന്ന്. ഒരു 500 വർഷമായി വഖഫായി ഉപയോഗിച്ചു പോരുന്ന, നമുക്കറിയാം ഒരുപാട് ചർച്ച നടന്നതാണ് ഉപയോഗത്തുള്ള വഖഫ് സ്വത്ത്, വഖഫ് ബൈ യൂസർ എന്ന നിലയിൽ ചർച്ച ചെയ്ത് ഉപയോഗത്തുള്ള ഒരു വഖഫ് സ്വത്ത് 500 വർഷമായി ഉപയോഗിച്ചു പോരുന്ന രേഖകളില്ല എന്ന് പറഞ്ഞാൽ അത് സർക്കാരിന് ഏറ്റെടുക്കാം. അതാണ് പുതിയ നിയമത്തിന്റെ അപകടം. അത്തരമൊരു അപകടം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിമല്ല വഖഫ് ചെയ്തെന്ന് ബോധ്യം വന്നാലും ഏറ്റെടുക്കാൻ പറ്റും. സർക്കാരിനെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ഭരണസമിതി പോലും സർക്കാരിന്റെ ഭാഗമാണ് എന്ന ഒരു നിർദ്ദേശവും ഒരു ഭേദഗതിയും ആ നിയമത്തിലുണ്ട്. അഥവാ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒരു വഖഫ് സ്വത്ത് അത് ഒരു പഞ്ചായത്ത് കൂടിയിട്ട് BJP ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് സമിതി പറയുകയാണ് അത് വഖഫ് സ്വത്തല്ല സർക്കാരിൻ്റെതാണ് എന്ന് പറഞ്ഞാൽ പുതിയ നിയമമനുസരിച്ച് അത് സർക്കാരിന് അപ്പോൾ തന്നെ ഏറ്റെടുക്കാം. എന്നിട്ട് പിന്നെ അത് സർക്കാരിന്റെ അല്ല വഖഫ് സ്വത്താണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യതയാണ്. ആ സ്ഥാനത്ത് ഇവിടെ കാശ് കൊടുത്ത ഒരാൾ വാങ്ങിയ വസ്തു, ആ വസ്തുവിൽ 30 കൊല്ലമായി ഒരു കുടുംബം താമസിച്ചു വരികയാണ്. അവരെ കുടിയിറക്കാൻ പറ്റൂല, അവർക്ക് നിയമപരിരക്ഷയുണ്ട്.
കൈവശാവകാശ രേഖയുടെ പേരിലുണ്ട്, അവരുടെ കാലം പരിഗണിച്ചുകൊണ്ടുണ്ട്. എന്നാൽ 1000 വർഷം ഉപയോഗത്തുള്ള വഖഫ് സ്വത്തിനും അത് വഖഫ് സ്വത്ത് എന്ന നിലയിൽ അത് സർക്കാരിന് അന്ന് തന്നെ ഏറ്റെടുക്കാവുന്ന തരത്തിലുള്ള നിയമമാണ്. ഇത്തരമൊരു ഘട്ടത്തിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നത്, അതിൽ ട്രസ്റ്റുകൾക്ക്, വഖഫ് കൈകാര്യം ചെയ്യാൻ നിലവിലുള്ള ട്രസ്റ്റുകൾക്കും സൊസൈറ്റികൾക്കുമുള്ള ഒരു പരിരക്ഷ അത് വഖഫ് സ്വത്തിന് നിലനിർത്തലായിരിക്കും നന്നാകുക. അത്തരം സ്വത്തുവകകൾ വീണ്ടും രജിസ്റ്റർ ചെയ്യാതിരിക്കലാണ് അതിനൊരു സംരക്ഷണം കിട്ടാനുള്ള ഏക മാർഗം. കാരണം നമ്മുടെ നാട്ടിൽ ഏത് ട്രസ്റ്റിനും ഒരു പരിരക്ഷയുണ്ട്, ഏത് സൊസൈറ്റിക്കും അതിന്റെ ആക്ട് അനുസരിച്ചൊരു പരിരക്ഷയുണ്ട്, അതെല്ലാ ജാതി മത വിഭാഗങ്ങൾക്കുമുണ്ട്. അത്തരമൊരു പരിരക്ഷ പോലും വഖഫ് സ്വത്തിനില്ലാത്ത ഒരു നിയമനിർമ്മാണം നടന്ന സ്ഥിതിക്ക് ആ നിയമത്തിന്റെ പഴുത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് സാധ്യമാകും തരത്തിൽ ഇത്തരം ട്രസ്റ്റുകളുടെ കീഴിലുള്ള അതോടൊപ്പം തന്നെ സൊസൈറ്റിയുടെ കീഴിലുള്ള വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യാതിരിക്കുക. മറ്റൊന്ന്, വാഖിഫ് എന്നൊരു കാര്യം പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ മഹല്ല് കമ്മിറ്റി, ഏത് മഹല്ല് കമ്മിറ്റിയും ആ നാട്ടിലെ ജനങ്ങൾ നിശ്ചയിച്ചൊരു കമ്മിറ്റിയാണ്. അവർ മുഴുവനുമാണ് ആ വഖഫിന്റെ ഉടമസ്ഥതയിലുള്ളവർ. അതുകൊണ്ട് അത്തരം വഖഫ് നിയമാനുസൃതം രജിസ്റ്റർ ചെയ്ത മഹലിന്റെ കീഴിലാണ്. മാത്രമല്ല, രജിസ്റ്റർ ചെയ്തുകൊണ്ട് അത് അത്തരം ഒരു സംവിധാനത്തിന്റെ കീഴിലാക്കാൻ നിയമത്തിന്റെ പഴുതുകളുണ്ട് എന്നും നിയമവിദഗ്ധർ പറയുന്നുണ്ട്. അതുകൊണ്ട് എടുത്തു ചാടി ശിക്ഷ വരും എന്ന ഭയപ്പെടുത്തലിലൂടെ ഇത് കൊണ്ടു നടക്കുന്നവർക്ക് ശിക്ഷ എന്ന് പറഞ്ഞാൽ 15,000 രൂപ പിഴയാണ് ഒരു അതിന്റെ വകുപ്പിൽ വിദഗ്ധർ പറയുന്ന ശിക്ഷ, അല്ലെങ്കിൽ 6 മാസം തടവാണ്. ഞാൻ ആ ശിക്ഷയെ ചെറുതായി കാണുകയില്ല, അത് നിയമമാണ്. പക്ഷേ ട്രസ്റ്റിന്റെയും അതോടൊപ്പം തന്നെ സൊസൈറ്റിയുടെയും ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് അത്തരമൊരു സംവിധാനത്തിന്റെ കീഴിൽ ഉള്ളത് നിലനിർത്തുകയും പുതിയ ട്രസ്റ്റ് രൂപീകരിച്ച് പൊതുവെ എല്ലാവർക്കുമുള്ള ഒരു സംരക്ഷണമെങ്കിലും വഖഫ് സ്വത്തിന് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന ഉറപ്പുവരുത്തലുമാണ് വേണ്ടത്. എടുത്തു പിടിച്ച് ആലോചനയില്ലാതെ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുന്ന സ്ഥിതിയേക്കാൾ ഞാൻ ആവർത്തിച്ച് പറയുന്നു, പുതിയ നിയമത്തിന്റെ ഇത്തരം പഴുത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കലായിരിക്കും ഉചിതം. അല്ലാതെ വഖഫ് സ്വത്തിന് സംരക്ഷണം നൽകുന്ന ഒരു നിയമവും നിലവിലുള്ള ഭേദഗതി നിയമത്തിലില്ല. മുഴുവൻ പരിരക്ഷയും എടുത്തു കളഞ്ഞുകൊണ്ടുള്ള ഒരു അപകടകരമായ രീതിയാണ്. ഇതാകുമ്പോൾ എല്ലാവർക്കും കിട്ടുന്ന പരിരക്ഷ, എല്ലാവർക്കും സൊസൈറ്റി ആക്ട് അനുസരിച്ച് സംവിധാനമുണ്ട്, ട്രസ്റ്റിന്റെ കീഴിലുണ്ട്, അത് എല്ലാവർക്കുമുണ്ട്. അത്തരമൊരു പരിരക്ഷയെങ്കിലും വഖഫ് സ്വത്തിന് കിട്ടും, Muslim പൊതുസ്വത്തിന് കിട്ടും. അതുകൊണ്ട് വളരെ ആലോചിച്ച് സർക്കുലർ ഇറക്കിയ ബഹുമാന്യരായ നേതാക്കന്മാരും പ്രസ്ഥാനത്തിന് ഉത്തരവാദിത്തപ്പെട്ടവരും ഈ വശം കൂടി ചർച്ച ചെയ്ത് ഗൗരവത്തിൽ കണ്ട് ഒരു തീരുമാനത്തിലെത്തുന്നതിന് മുമ്പ് ഒരു കാരണവശാലും രജിസ്റ്റർ ചെയ്യരുതെന്ന വിനീതമായ അഭ്യർത്ഥനയാണ് നടത്താനുള്ളത്. എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. എല്ലാവർക്കും നന്ദി.